എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിന് ഞങ്ങൾ പോകും. ഇപ്പം ഞങ്ങൾ
ഇപ്പൊ അത് മാത്രല്ല, ഇപ്പൊ ഇതിലൊരു ലഹരി കണ്ടെത്തിയിരിക്കണല്ലേ? ഈ വർക്ക് ഇങ്ങനെ ഫിനിഷ് ആക്കി എടുത്തിട്ട്.
വർക്ക് ഫിനിഷ് ആവുക പറഞ്ഞാൽ നമുക്കൊരു ആരാണ് അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതാ നിങ്ങളിപ്പോൾ ഇവിടെ ഇല്ല, എക്സാമ്പിൾ കൂട്ടിക്കോളി, നിങ്ങളിവിടെ ഇല്ല, നമ്മൾ പുറത്താണ്, ഞാൻ പുറത്താണ്.
ആരാണ്?
പിന്നെ ഇവിടെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ എനിക്ക് റാഹത്ത് കിട്ടൂല. നേരെ മറിച്ച് ഞാനിവിടെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഈ വക്കും കരയും. ശരിക്ക് ഒരു അധ്യാപകനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ, കുട്ടികൾക്ക് 10 A+ കിട്ടുക എന്നുള്ളതാണ്. അതേപോലെ നമ്മളെ പറ്റി ഇതേമാർക്ക് പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു അതെ
ഇതുപോലെ വേറെ ആളേ ഉള്ളൂ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലുള്ള എന്താ പേര്, ലത്തീഫ്.
ലത്തീഫാക്കാം, ലത്തീഫ്. ആ പിന്നെ ഇപ്പം അടുത്ത് ഞാൻ തന്നെ കൊടുത്ത്.
അവനും അങ്ങനെ തന്നെ വർക്ക്. ഇത് പരിപൂർണമായിട്ട് വൃത്തിയാണെന്ന് മനസ്സിൽ സന്തോഷമുള്ള ഒരാളാണ് അല്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ പാട്?
ഞാൻ 100%.
സന്തോഷമായ ഞങ്ങളെ പണി ഇന്നിപ്പോ നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ അപ്പം എത്തിയിട്ടുള്ളൂ.
ഇപ്പൊ എത്തി. അപ്പൊ അതാ എങ്ങനെയുണ്ട് ഞങ്ങൾ ചെയ്ത പരിപാടി?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ആ
അത്രയും കറക്റ്റാ.
കറക്റ്റാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്താ ഒരു സ്ലോപ്പ് കാര്യങ്ങൾ
ഈ പെർഫെക്റ്റ് പെർഫെക്റ്റ് എന്ന് ഉപയോഗിക്കുന്ന ഭാഷയല്ലേ, അതിൽ ഇത് 100 വട്ടം പറയാ.
ആ നിങ്ങൾക്ക് നമുക്ക് റാത്തല്ല. ഇന്നത്തെ പരിപാടി എന്താ പറയുക, പില്ലർ വെച്ച് സൈഡ് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പാക്കി ഇവിടെ ഫുള്ള് സൈഡ് പൊളിക്കണം. അതേപോലെ തന്നെ ഇത് നിലം ഫുള്ള് ഇതാ പെർഫെക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്തിരിക്കണേ, കോൺക്രീറ്റ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു നേരെ സ്ലോപ്പിൽ പക്ക വാട്ടർ ലെവലാണ് കേട്ടോ. എങ്ങനെ വാട്ടർ ലെവൽ അവിടുന്ന് ഇങ്ങോട്ട് സ്ലോ ഇങ്ങനെ ചെരിച്ചിട്ട് നല്ല വണ്ടി ഈ കട്ട എങ്ങനെയാണ് വിരിച്ചിരിക്കണത് അതേപോലെ വാട്ടർ ലെവലാണ് ഇവിടെ. അപ്പോൾ വണ്ടിയിൽ എന്തുണ്ട്, എംസാൻ്റെ സാധനങ്ങൾ, സിമൻറ്റ്, ചവല്, ചട്ടി, അതിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പദ്ധതിയിലാണ് കേട്ടോ. ഓക്കെ, പിന്നെ നിലം കോൺക്രീറ്റാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണം, കാരണം ഇവർ ഇവിടെ ഇല്ല. അവർ ഇവിടുന്ന് എവിടേക്ക് പോയതോ ഏതോ വീട്ടിൽ ഒരു മരിപ്പുണ്ട് ഇവർക്ക്. അപ്പോൾ അവർ ആണ്ട് പോയതാണ് അവർ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അവരില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നിലം കോൺക്രീറ്റിക്ക് പോവാം. മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻഷാല്ലാ ഓക്കെ സെറ്റല്ലേ. അപ്പോൾ ഇതിനൂടെ സൈഡ് പൊളിക്കണം. ഓക്കെ, എന്താ പറയുക, കൂട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് രണ്ടും മൂന്നും കൂടി ഇങ്ങനെ മിക്സായി വരാമെന്നുള്ള ലെവൽക്കാണ് കൂട്ട് ഫുള്ള് ഇട്ടിരിക്കണം. അതേപോലെ നിലം കോൺക്രീറ്റ് ഇടുമ്പോൾ പ്രത്യേകിച്ച് അറിയാം, നന വളരെ പ്രധാനപ്പെട്ടാണ്. അവിടെ വെള്ളം ഉണ്ടോ നോക്കരുത്. അയൽവാസിത്തെ പരിധി വെള്ളം എടുത്തിട്ടായാലും എന്ത് ചെയ്യണം, ഇവിടെ വെള്ളം ഫുള്ള് തെറ്റാട്ടാ. അയാൾ തമാശക്ക് പറഞ്ഞാണ്. അയൽവാസിത്തെ പരിധി വെള്ളം എടുത്തിട്ടായാലും നനക്കണം നന്നാക്കിയിട്ട്, പെട്ടെന്നാണ് വരിയരുത്. ഒക്കെ സെറ്റല്ലേ, സ്ട്രോങ് ആട്ടാ, സാധാ സ്ട്രോങ് അല്ല, ഡബിൾ സ്ട്രോങ് ആണ്. ഓക്കെ മാഷാ കണ്ടില്ലേ നിങ്ങൾ, കോൺക്രീറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സെറ്റായിട്ട് ഒരേപോലെ ആവണം എന്നാട്ടോ ഓർഡർ. ഒരേപോലെ ഉണ്ട് വന്നോട്ടെ സമീറ എന്നാട്ടോ. ഓക്കെ, ഫുള്ള് എന്ത് ചെയ്യുക, പെർഫെക്റ്റ് ആയിട്ട് കേട്ടോ. ഓക്കെ, ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എന്താ പറയുക, ഓരിവിടെ ഇല്ല. ഓക്കെ, അപ്പോളേ ഇങ്ങനത്തെ ഒരു ചൂലെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇതങ്ങനെ അരു ഒരേപോലെ ഇങ്ങനെ ചെറുതായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങോട്ട് തട്ടി കൊടുക്കട്ടെ. അപ്പം എന്താ പറയുക, ആ പഴയ ഒരു ബീമിൻ്റെ ആ ഒരു എന്താ അറിയില്ല കേട്ടോ, ഇവിടെ പുതിയ കോൺക്രീറ്റ് നിലം കോൺക്രീറ്റ് പോലെ ഇങ്ങനെ ഗ്രൗട്ട് ഇങ്ങനെ കയറ്റി കൊടുത്താൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ എംസാൻ്റെ ഏകദേശം രൂപമായിട്ടാണ്. അതേപോലെ തന്നെ വാർപ്പുണ്ടല്ലേ നിങ്ങൾ നല്ല സെറ്റാക്കി ചൂലിട്ട് ഇങ്ങനെ കയറ്റി അടിച്ചു കൊടുത്ത് നല്ല വൃത്തിയാക്കി കേട്ടോ. വൃത്തിയാണ് പെർഫെക്റ്റ് ആക്കി നോക്കാം. അതിൻ്റെ അടിയിൽ കൂടെ അവിടെ രണ്ടാൾ പല പൊളിക്കുന്നുണ്ട് കണ്ടമാനം പല ഉണ്ട് കേട്ടോ പൊളിക്കാൻ. സൈഡിനൊക്കെ പൊളിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കോൺക്രീറ്റ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റല്ലേ, എങ്ങനെയുണ്ട്? അപ്പോളേ കുട്ടികളെ ചോറ് നിട്ടില്ല, പെരയിൽ സദ്യ റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ ഇതാ പിന്നെ കോൺക്രീറ്റ് ഇങ്ങനെ ഇടാ കേട്ടോ. നന വളരെ പ്രധാനം കേട്ടോ. കോൺക്രീറ്റ് നിലം കോൺക്രീറ്റ് നന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. ഓക്കെ സെറ്റല്ലേ, എങ്ങനെയുണ്ട്? അപ്പോളേ കുട്ടികളെ പരിപാടി ഇങ്ങനെ തകൃതിയായിട്ട് ഐ അണ്ണാ കഴിഞ്ഞാ ഇപ്പം തകൃതിയായിട്ട് ഇങ്ങനെ നടക്കട്ടാ. ഒരു ചാക്കും കൂടി കുഴക്കണം. അപ്പം എന്താ പറയുക, അപ്പോൾ ഈ ജോയിൻ്റ് അറിയാതിരിക്കാൻ വേണ്ടി പഴയ ബീം ഇട്ടിക്കണല്ലോ, ആ ജോയിൻ്റ് അറിയാതിരിക്കാൻ വേണ്ടി ചൂലിട്ടതാ ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തൊരു വൃത്തി ഉണ്ടാവും ചിട്ടാ. എന്നിട്ടൊരു രണ്ടാം പുറത്താണ് പിടിച്ചു കഴിഞ്ഞാൽ ഇതാ വളരെ പെർഫെക്റ്റ് ആയിട്ടാ സംഭവം. കണ്ടാ ഈ ജോയിൻ്റ് ഇതാ ഒരു മനുഷ്യനറിയില്ല. അപ്പോൾ ഇവിടെ ഒരു ബീം ഉണ്ടായിന്ന്, അത് ഒരു മനുഷ്യനറിയാത്ത രീതിയിൽ എന്തായി ഫുള്ള് പെർഫെക്റ്റ് ആയിട്ടോ. ഓക്കെ എങ്ങനെയുണ്ട്? ആ ഷീറ്റ് മാറ്റിയിട്ട് അവിടെ ഇട്ടോളി. പിന്നെ ഇതേപോലെ നട്ടച്ചൂടാണെങ്കിൽ ഇതാ ഇതേപോലെ ചൂടാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഒന്നും നോക്കരുത്, വെള്ളം ഒഴിക്കണ്ട. അതിൻ്റെ ചൊറുക്ക് നിങ്ങൾ നോക്കരുത് മക്കളെ. എന്താ പറയുക, നല്ല എന്ത് ചെയ്യണം, വെള്ളം പെർഫെക്റ്റായിട്ട് അടിച്ചു കൊടുക്കട്ടാ. അല്ലേ ഇതിന് കാര്യം കേട്ടോ, വെറുതെയാണ് ഈ വാർത്തൊക്കെ വെറുതെയാണ്. പിന്നെ നല്ല വെള്ളം അടിക്കണം. നോക്കാം എന്താ പറയുക, വലിയാണ്ടാണ് പാടിയ മണ്ണിക്കാണ് വലിയാൻ പാടിയ സാധനം അങ്ങനെയുണ്ട്. അപ്പോളേ കുട്ടികളെ വാർപ്പ് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് തന്നെ ഫിനിഷിങ് പക്ക പക്ക മാഷല്ല ഫുള്ള് ക്ലിയർ ആട്ടാ. ഓക്കെ ഇനിതാ ഇതേപോലെ ചൂലെടുക്കുക. ഷീറ്റ് കേക്കിയാ ഷീറ്റ് കേക്കി വെച്ചാന്ന് തോന്നുന്നു ഞാൻ ചൂലടിച്ചപ്പോഴേ. ഇതേതാ ഇങ്ങനെ ജോയിൻ്റ് ഇതാ ഈ ഗ്രൗട്ട് ഇതാ ഇവിടെ അടിച്ച ഗ്രൗട്ട് ഉണ്ടല്ലോ, ഇതേപോലെ ജോയിൻ്റ് അറിയാത്ത രീതിയിൽ എന്ത് ചെയ്താൽ മതി, ആണ്ട് തള്ളി കൊടുത്താലിതാ പുതിയത് മാറിക്കുണ്ടാവും കേട്ടോ. ആ വെള്ളം മാറി ലാസ്റ്റ് മാറി ഇതേപോലെ ഇതാ ഒന്നും തള്ളി കൊടുക്കുക. എന്നാൽ പുതിയ സംഭവമായിട്ടാ കണ്ടാൽ തോന്നും എല്ലാം ഒരുമിച്ചിട്ടാണെന്ന് ഇങ്ങനെ തോന്നുള്ളൂ കേട്ടോ. കണ്ടാലിങ്ങനെ ഒരുമിച്ച് ഒരേപോലെ ഇട്ട മാതിരി തോന്നുള്ളൂ. കണ്ടാ അവിടെ പുറത്തത്തെ ബീഡിങ്ങിൻ്റെ ഒക്കെ പോയില്ല. അപ്പോളേ പൊടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഇതാ ഒരേപോലെ ഇനി നല്ല സെറ്റാക്കിയിട്ടാണ് പിടിച്ചു കൊടുത്തത്. ഫുള്ള് പെർഫെക്റ്റ് ആവട്ടാ. ഓക്കെ സെറ്റല്ലേ, എങ്ങനെയുണ്ട്?
എന്താ പറയുക, ഇനി അവർക്കൊരു ഇത് വരരുത്. ചെറിയ റഫുമാർക്ക് ഒന്നുകൊണ്ട് കിടന്നാൽ സംഭവം വേറെ ലെവലാവട്ടെ. ഇതേപോലെ ലാസ്റ്റ് അവസാനത്തെ പുറത്താണ് പിടിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഭക്ഷണം കഴിക്കാൻ പോട്ടോ. സലാങ്ക കുളിച്ചോളി. അപ്പോൾ കുഞ്ഞാക്ക ഇനിയിപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് വരല്ലേ?
അല്ല, 15 ദിവസമല്ല, നിങ്ങൾ ബിസിയാന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് പെട്ടെന്ന് ഒഴിവാണ്.
അയ്യോ അല്ല, നിങ്ങൾക്ക് ഇതാണ് ഷീറ്റ് ഇട്ടൂടെ?
പക്ഷെ തുടങ്ങിയിട്ട് സീറ്റ് ഇടുന്ന ഒരു ബുദ്ധിയല്ല.
എന്താ കാരണം?
ഇതിന്റെ മേലെ നമ്മൾ സോളാറിന്റെ സിസ്റ്റം ഉദ്ദേശിക്കുന്നുണ്ട് ഭാവിയിൽ.
ആ ഒന്ന് ആ
രണ്ടാമത് സീറ്റ് ഇട്ട ആളുകളെ പറ്റി ഒരു എൻക്വയറി നടത്തിയപ്പോഴേ അത് എയർ ഇപ്പത്തെ മോഡലില്ലേ, ഈ ട്രെൻഡ് ഒറ്റക്കാലം നിർത്തിയിട്ട് അതൊക്കെ തന്നെ ഈ ട്രെൻഡ് കൊണ്ട് മാത്രമല്ല ഈ കാറ്റ് പിടിക്കുന്നുണ്ട്, പിന്നെ ഇത്ര ലൈഫും കിട്ടൂല.
ആ ആ ആ ആ
ഇതൊരു ഫിക്സ് ആയില്ലേ?
ഫിക്സായി.
ഇത്ര ഇനി ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തായാലും ഇതിൽ കൊണ്ടുവച്ചത് പലതും ആക്കാല.
കടമുറിയെങ്കിലും ആക്കല്ലേ? പലതും ആക്കാം. ആ എങ്ങനെ എയർ പിടിക്കുക അത് ഷീറ്റിന് ഡ്രസ്സിന് എയർ പിടിച്ചിട്ട് വലിയ കാറ്റ് കാര്യങ്ങളൊക്കെ അടിക്കും
അപ്പൊ അങ്ങനെ പക്ഷെ എയർ പിടിക്കും, എയർ പിടിക്കും. വലിയ കാറ്റൊക്കെ വന്നാൽ പിടിക്കും. പിന്നെ അതുകൊണ്ട് ഇത്ര പെർഫെക്റ്റ് അല്ല, ഇത് ഒരുപാട് ഉപകാരമല്ലേ ഇതുകൊണ്ട്.
ഒരുപാട്. അപ്പോളേ നിങ്ങളിന്ന് രാവിലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, മരിച്ചോടത്ത് പോയതിന്.
ഇങ്ങനത്തെ ഒരു വർക്ക് എൻ്റെ ഫസ്റ്റ് വർക്കാണോ?
ആ ഇതല്ല ഇത്ര ഹെവി ഹെവി ഞാൻ സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വർക്ക്.
ഹെവി. ആ ആ
ഇല്ല, ഞാൻ ലേബറായിട്ട് എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിനേക്കായി അകലം കൂടുതലുള്ള ഞാൻ സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഡയമെൻഷനും കാര്യങ്ങളും അളവും കമ്പിയൊക്കെ ഞാൻ തന്നെ കൊടുത്ത്.
ഇത് പരിപൂർണമായിട്ട് വൃത്തിയാണെന്ന് മനസ്സിൽ സന്തോഷമുള്ള ഒരാളാണ് അല്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ പാട്?
ഞാൻ 100%.
സന്തോഷമാണ് ഞങ്ങളെ പണി. ഇന്നിപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ അപ്പം എത്തിയിട്ടുള്ളൂ.
ഇപ്പോൾ എത്തി. അപ്പോൾ അതാ എങ്ങനെയുണ്ട് ഞങ്ങൾ ചെയ്ത പരിപാടി?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ആ
അത്രയും കറക്റ്റാ.
കറക്റ്റാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തൊരു സ്ലോപ്പ് കാര്യങ്ങൾ
ഈ പെർഫെക്റ്റ് പെർഫെക്റ്റ് എന്ന് ഉപയോഗിക്കുന്ന ഭാഷയല്ലേ, അതിൽ ഇത് 100 വട്ടം പറയാ.
ആ നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞൂടാ ഇൻഷാല്ല.
ആ ആ
അപ്പോൾ നമ്മളെ എല്ലാ പണികളും നമ്മളെന്താ പറയുക, നമ്മൾ ആയാസിനും നമ്മൾ നല്ല റേറ്റിനും പിന്നെ നല്ല വൃത്തിക്കും നമ്മൾ പണിയെടുക്കല്. നമുക്കെന്താ സ്വസ്ഥത ഉണ്ട് ഓരോരോ പണിയെടുക്കാൻ. കാരണം ഓരോരുത്തർക്കും എത്ര ഡേറ്റാണ് വരും എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിന് ഞങ്ങൾ പോകും. ഇപ്പോൾ ഞങ്ങൾ
ഇപ്പൊ അത് മാത്രല്ല, ഇപ്പൊ ഇതിലൊരു ലഹരി കണ്ടെത്തിക്കണല്ലേ ഈ വർക്ക് ഇങ്ങനെ ഫിനിഷ് ആക്കി എടുത്തിട്ട്.
ആ വർക്ക് ഫിനിഷ് ആവുക പറഞ്ഞാൽ നമുക്കൊരു അരയാണ്.
ആരാണ്?
അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതാ നിങ്ങളിപ്പോൾ ഇവിടെ ഇല്ല, എക്സാമ്പിൾ കൂട്ടിക്കോളി, നിങ്ങളിവിടെ ഇല്ല, നമ്മൾ പുറത്താണ്, ഞാൻ പുറത്താണ്. പിന്നെ ഇവിടെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ എനിക്ക് റാഹത്ത് കിട്ടൂല.
ആ
നേരെ മറിച്ച് ഞാനിവിടെ ഉണ്ടെങ്കിൽ എന്തെന്ന് പറയുക, ഈ വക്കും കരയും ഇപ്പോൾ ഈ ചൂലറ്റ് അടിക്കണ പോലെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ സൈഡൊക്കെ ചൂലറ്റ് അടിച്ചിട്ട് കണ്ടാൽ ഒരേപോലെ ആയില്ല.
ഒക്കെ ക്ലിയറാ, എല്ലാ ഭാഗം ക്ലിയറാ.
അപ്പം ഇനി നമുക്ക് എന്താ പറയുക, അതൊരു രസമാണ് പോയിട്ട് പെരയിൽ പോയി കിടന്നുറങ്ങുമ്പോൾ അതൊരു റാഹത്താണ്.
ആ പിറ്റേന്ന് ഇങ്ങനത്തെ ഒരു വർക്ക് കിട്ടട്ടെ.
ആ വർക്ക് കിട്ടട്ടെ. കാരണം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ബന്ധപ്പെടും. നിങ്ങളെ വർക്ക് കാണുമ്പോൾ നമുക്ക് നല്ല വൃത്തിയാണ് എന്തൊക്കെ പറയുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. ശരിക്ക് ഒരു അധ്യാപകനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ, കുട്ടികൾക്ക് 10 A+ കിട്ടുക എന്നുള്ളതാണ്. അതേപോലെ നമ്മളെ പറ്റി ഇതേമാതിരി പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു അതെ.
ഇതുപോലെ വേറെ ആളേ ഉള്ളൂ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലുള്ള എന്താ പേര്, ലത്തീഫ്.
ലത്തീഫാക്ക, ലത്തീഫ്. ആ പിന്നെ ഇപ്പം അടുത്ത് നിങ്ങളെ പെങ്ങളെ വരണ്ട അവിടെ പോയിട്ട് നമ്മൾ പാലിട്ട് കൊടുത്ത്, ഇപ്പോൾ ഈ വീഡിയോ കണ്ട് അവർ നമ്മളെ വിളിച്ച് തറയിൽ കൊണ്ടുപോയിട്ട് പാലിട്ട് കൊടുത്ത് പാൽ അവർക്ക് നല്ല റാഹത്തേക്കണ്.
അവനും ഇങ്ങനെ തന്നെ വർക്ക്. തലക്കടുത്ത് ഒരു തറയിലല്ലേ. ആ
എന്താ പറയുക, ആ പണി ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എടുത്തു കൊടുത്തേക്കണ്. പണി നല്ല വൃത്തിയാണ്, ഒന്നും ചെയ്യട്ടെ, ഇത് കറക്റ്റ് സ്ലോപ്പാണ്.
ഇത് എവിടെയും വെള്ളം നിൽക്കൂലട്ടാ, കറക്റ്റാ.
ഓക്കെ, അപ്പം ഇൻഷാല്ല ബാക്കി നമുക്ക് വിശേഷങ്ങൾ
പക്ഷേ ഈ മൊബൈലിൽ ഒക്കെ ചെക്ക് ചെയ്തില്ലേ?
ഒക്കെ ചെക്ക് ചെയ്ത്. നിങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്തില്ല നിങ്ങൾ?
നമ്മൾ നോക്കിയിട്ടാണ് പറഞ്ഞത്.
എന്നോട് പലരും ചോദിച്ചു, ഈ പറയണ പോലെയാണോ പണി നടക്കണത്? പക്ഷെ നിങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ഐഫോണിൽ നോക്കിയില്ല.
ഒന്നും പറയാനില്ല, അത്രയും പെർഫെക്റ്റ് ആണ്.
പെർഫെക്റ്റ് ആണ്. ഓക്കെ, ഇൻഷാ അല്ലാ, ശരി.